മറുനാടൻ ഷാജന്റെ ക്രെഡിബിലിറ്റി കുറയുന്നു. ഈ ദിവസങ്ങളിൽ ഷാജൻ സ്കറിയ ചെയ്യുന്ന വീഡിയോകൾ തരത്തിന് മാറ്റി മാറ്റി പറയുന്നു, യു ടേൺ അടിക്കുന്നു. ഷാജന്റെ ആരാധകരും സപ്പോർട്ടേഴ്സും ആണ് ഇത് പറയുന്നത്. ഷാജൻ ചെയ്യുന്ന പല വീഡിയോയുടെയും താഴെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം വന്നപ്പോൾ അതുമുതലാണ് ഈ ഒരു പരാതി കൂടുതൽ വ്യാപകമായത്. മറുനാടൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം two point eight seven million ആണെങ്കിൽ പുതുതായി വന്ന എ ബി സി ന്യൂസ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മൂന്ന് മില്യൺ കടന്നു. എന്തായിരിക്കാം കാരണം? ഇത് മറുനാടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട്, എവിടെയാണ് ഷാജൻ സ്കറിയയ്ക്ക് തെറ്റുപറ്റിയത്? നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു. അജയ്സ് പ്രസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajay's Press. Here what we do is express. Shajan സ്കറിയയുടെ മിക്കവാറും എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണ് ഞാൻ. ഷാജൻ്റെ അഭിപ്രായങ്ങൾ എല്ലായ്പ്പോഴും നിഷ്പക്ഷമാണ്, രാഷ്ട്രീയത്തിന് അതീതവുമാണ്. നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ ഷാജനും രാഷ്ട്രീയമുണ്ടാകും. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആ ചട്ടക്കൂട്ടിലേക്ക് ഒരാളെ ഒതുക്കുന്നത് ശരിയല്ല. രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എന്തും എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. തീർച്ചയായും കക്ഷി രാഷ്ട്രീയം അതിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ അത് ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. എന്നാൽ രാഷ്ട്രം എന്നത് അതിലധികം മൂർത്തമായ ഒരു ഘടകമാണ്. ആ ഒരർത്ഥത്തിലാണ് ഷാജൻ്റെ രാഷ്ട്രീയത്തെയും നമ്മൾ കാണേണ്ടത്. ഷാജൻ്റെ ചില നിരീക്ഷണങ്ങൾ എങ്കിലും ചില സമയങ്ങളിൽ പാളിപ്പോകുന്നു. എന്തുകൊണ്ട്? മാധ്യമ പ്രവർത്തനം എല്ലായ്പ്പോഴും കൃത്യവും വ്യക്തവുമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് നടത്തുന്ന ഒന്നായി എനിക്ക് തോന്നിയിട്ടില്ല. ചില വസ്തുതകൾ, അതിനെ പിന്തുടർന്ന് ചില ഊഹങ്ങൾ, കൂടെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് വെച്ചുകൊണ്ട് വാർത്തകളാക്കുന്നു. പക്ഷെ ഷാജൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്നെയാണ് വാർത്ത ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. എന്നാൽ എവിടെയാണ് ഷാജന് പാളിപ്പോകുന്നത്? ഷാജന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ ആ ഇഷ്ടത്തിന് പിന്നെ പരിധികളില്ല, അത് പിന്നെ ലിമിറ്റ്ലെസ് ആണ്. അങ്ങനെ ഇഷ്ടമുള്ള ആളെ ഷാജൻ നന്നായി ഉയർത്തിക്കൊണ്ടുപോകും, നന്നായി പ്രൊമോട്ട് ചെയ്യും. പ്രൊമോട്ട് ചെയ്യും എന്ന് പറഞ്ഞത് മനഃപൂർവ്വം പ്രൊമോട്ട് ചെയ്യും എന്നല്ല, പക്ഷേ അത് എല്ലായ്പ്പോഴും അങ്ങനെ ആയി പോകും. ആ ആളെ ഏതറ്റവും വരെ അദ്ദേഹം കൊണ്ടുപോകും. ഉദാഹരണങ്ങളുണ്ട്, രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. ShashiTharoor തന്നെ നല്ല ഒരു ഉദാഹരണമാണ്. ശശി തരൂരിനെ കുറിച്ച് മാത്രം പലപ്പോഴായി ഷാജൻ ഒട്ടേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ShashiTharoor കഥാപാത്രമായി വരുന്ന എല്ലാ വീഡിയോയിലും ഷാജൻ ശശി തരൂരിന് കലവറയില്ലാത്ത പിന്തുണ കൊടുത്തു. അത്രമാത്രം സ്റ്റഫുള്ള ആളാണ് ShashiTharoor എന്നായിരുന്നു ഷാജന്റെ നിലപാട്. അതൊരു തെറ്റല്ല. എന്നാൽ ശശി തരൂരിനെ ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കിയത് ഷാജൻ തന്നെയാണ്.
ShashiTharoor കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആകണമെന്ന് ഷാജനല്ലാതെ ആരും പറഞ്ഞതായി എനിക്കറിയില്ല. എന്നാൽ ShashiTharoor congress ഇലെ ഏറ്റവും സ്വീകാര്യമായ ഒരു മുഖ്യമന്ത്രി മെറ്റീരിയലാണ് എന്ന് പലപ്പോഴും ഷാജൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ShashiTharoor അങ്ങനെ ഒരാളല്ല എന്ന് എനിക്ക് അഭിപ്രായവുമില്ല കേട്ടോ. തീർച്ചയായും അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ തന്നെയാണ്. എനിക്ക് ആ കാര്യത്തിൽ ഷാജനോട് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ഈ വർഷത്തിൻ്റെ ആദ്യം തന്നെ ShashiTharoor പാർട്ടിയുമായി അകലുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷാജൻ ചെയ്ത ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം തന്നെ അത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. ShashiTharoor പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്ത് കേരളത്തിൽ വികസനം നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഷാജന് ശശി തരൂരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ആ വീഡിയോയിൽ തരൂരിനെ ഷാജൻ പൂർണ്ണമായി തള്ളിക്കളയുന്നൊന്നുമില്ല, എന്നാൽ അതോടെ ഷാജന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. തരൂരിന്റെ അജണ്ടയിൽ മൂന്നാമതും പിണറായി വിജയന്റെ ദുർഭരണമാണ് വരുവാൻ പോകുന്നത് എന്നായിരുന്നു ഷാജന്റെ കണ്ടെത്തൽ. ഇനി ഇരുപത്തിയാറ് ജൂണിൽ ഷാജൻ ചെയ്ത ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, അതുവരെ കോൺഗ്രസുകാർക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായിരുന്ന തരൂരിന്റെ താരമൂല്യം കുറയുന്നു. നേരത്തെ നേതാക്കൾക്ക് മാത്രം അനഭിമതനായിരുന്ന തരൂർ ഇപ്പോൾ പ്രവർത്തകർക്കിടയിലും അനഭിമതനായിരിക്കുന്നു. തരൂർ ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നു എന്ന് പ്രവർത്തകരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായിരുന്നു കാരണമായി പറഞ്ഞത്. എന്നാൽ പ്രവർത്തകർക്കിടയിൽ തരൂരിനേക്കാൾ സ്വീകാര്യത ഇപ്പോൾ വി ഡി സതീശന് കിട്ടുന്നു. അതായിരുന്നു ഷാജൻ അന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇതെങ്ങനെ ഷാജൻ അറിയാമെന്ന് ചോദിച്ചാൽ തീർച്ചയായും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സോഴ്സുകൾ ഉണ്ടായിരിക്കും, എനിക്ക് തർക്കമൊന്നുമില്ല. താൻ ഇനി congress ഇൽ നിന്നിട്ടൊരു കാര്യവുമില്ല എന്ന് തരൂർ തിരിച്ചറിഞ്ഞു. തരൂരിന് അറുപത്തൊമ്പത് വയസ്സുണ്ട്. ഇനി എന്തെങ്കിലും ആകണമെങ്കിൽ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ ചെയ്യണം. എൺപത് വയസ്സായാൽ തീർത്തും സാധ്യതയില്ല. താൻ congress ഇലിരുന്നാൽ തൻ്റെ ഒരു സ്വപ്നവും സാക്ഷാത്കരിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ തരൂർ congress വിടാൻ തീരുമാനിച്ചു. ഇതൊക്കെയാണ് ഷാജൻ അന്ന് പറഞ്ഞത്. എന്നാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുവരെ തരൂർ ബി ജെ പിയിൽ പോയിട്ടില്ല. നാളെ പോയാൽ ഒരുപക്ഷെ ഷാജൻ പറഞ്ഞതെല്ലാം ശരിയായില്ലേ എന്നെന്നോട് നിങ്ങൾ ചോദിച്ചേക്കാം. ശരിയാണ്. പക്ഷേ അപ്പോൾ ഷാജന്റെ നിരീക്ഷണങ്ങളും ജഡ്ജ്മെൻറ്റും വളരെ നേരത്തെയായി പോയില്ലേ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. ആ കാലം മുതൽ ഷാജൻ തരൂരിന് കൊടുത്തിരുന്ന, അതുവരെ കൊടുത്തിരുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള പിന്തുണ പിൻവലിച്ചു. തരൂർ മാത്രമല്ല, നമ്മുടെ Kejrival ഇൻ്റെ കാര്യം തന്നെ നോക്കൂ. കലവറയില്ലാത്ത പിന്തുണ തന്നെയായിരുന്നു ഷാജൻ Kejrival ഇന് കൊടുത്തുകൊണ്ടിരുന്നത്. Kejrival ഇൻ്റെ നേർക്ക് അഴിമതി ആരോപണം ഒക്കെ ഉണ്ടായപ്പോഴും Kejrival ഇനുള്ള പിന്തുണ ഷാജൻ കുറച്ചേയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഷാജൻ തന്നെ ചെയ്ത ഒരു വീഡിയോയുടെ തമ്പനയിൽ ഇങ്ങനെയായിരുന്നു: ഷാജൻ വെളുപ്പിച്ചാൽ Kejrival വെളുക്കില്ല, അയാൾ അഴിമതിക്കാരനാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഷാജന്റെ പ്രേക്ഷകരുടെ തന്നെ പ്രതികരണമായിരുന്നിരിക്കാം ഇങ്ങനെയൊരു തമ്പനയിലിടുവാൻ ഷാജനെ പ്രേരിപ്പിച്ച ഘടകം.
പിന്നീട് ഷാജൻ ഇട്ട വേറൊരു വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: ജയിലിലടച്ച ഹീറോയാക്കി രാജ്യമെങ്ങും Kejrival തരംഗം. പിന്നീട് വന്ന ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേറൊരു വീഡിയോയുടെ തമ്പനയിൽ മോദിയെ തോൽപ്പിക്കാനിറങ്ങിയ Kejrival ഇനെ സ്വന്തം നാട്ടുകാർ തോൽപ്പിച്ചു എന്നായിരുന്നു. ആ വീഡിയോയോട് കൂടി ഷാജൻ ആം ആദ്മി പാർട്ടിയെയും Kejrival ഇനെയും പൂർണ്ണമായും വിട്ടു. ഇത് തന്നെയാണ് ഷാഫിയെക്കുറിച്ചും പറഞ്ഞത്. ഷാഫിയും കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ ഷാജൻ പലതവണ വിശേഷിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വളരെ നേരത്തെയുള്ള ബാലിശങ്ങളായ കമന്റുകളായിരുന്നു ഇതെല്ലാം. ഷാഫി മുഖ്യമന്ത്രിയാകണം എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞതായി എനിക്കറിയില്ല. ഇങ്ങനെ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കഥയും. രാഹുൽ ചാനൽ ചർച്ചകളിൽ നന്നായി തിളങ്ങി. നല്ലൊരു സംഘാടകനും നല്ലൊരു പ്രസംഗകനും ഒക്കെ ആയിരിക്കാം രാഹുൽ. പക്ഷേ ഭാവിയിൽ കേരളത്തെ നയിക്കേണ്ട, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ട ഒരാളാണ് രാഹുൽ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ടു ഏർലി കമൻസ് ആയി പോയിരുന്നില്ലേ? രാഹുലിനെ ഷാജൻ പ്രൊമോട്ട് ചെയ്തതുപോലെ ഒരു മീഡിയയും ആരെയും പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടാകില്ല. ചാനൽ ചർച്ചകളിലെ നല്ല പ്രകടനം മാത്രമായിരുന്നോ രാഹുലിൻ്റെ കൈമുതൽ? അയാൾ നല്ലൊരു സംഘാടകനാണോ? അയാൾക്ക് നല്ല നേതൃപാടവമുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെ ചാനൽ ചർച്ചയിലെ തിളക്കം മാറ്റി നിർത്തിയാൽ രാഹുലിൻ്റെ കൈമുതൽ എന്തൊക്കെയാണ് എന്ന് പറയേണ്ടത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ രാഹുലിനെയും കോൺഗ്രസിനെയും വെട്ടിലാക്കിക്കൊണ്ട് ആരോപണങ്ങൾ വന്നപ്പോൾ ഷാജൻ ആദ്യം എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചതുപോലെ തോന്നി. ആദ്യം ഷാജൻ രാഹുലിനെ പിന്തുണച്ചു. പിന്നെ ഷാജൻ ഗിയർ തന്നെ ഒന്ന് മാറ്റിപ്പിടിച്ചു. വീണ്ടും ഷാജൻ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഓർമ്മിക്കണം, എന്ത് അടിസ്ഥാനത്തിലാണെങ്കിലും congress തന്നെ രാഹുലിനെ കൈവിട്ടു. ഈ ഘട്ടത്തിലാണ് ഷാജന്റെ തന്നെ പ്രേക്ഷകർ ഷാജൻ തുടക്കത്തിൽ പറഞ്ഞതല്ലല്ലോ ഇപ്പോൾ പറയുന്നത് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുവാൻ തുടങ്ങിയത്. ചില കമൻറ്റുകൾ ഇങ്ങനെയാണ്: എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ ഷാജൻ ചേട്ടാ. മറ്റൊരാൾ പറയുന്നു, ഷാജൻ ശരിക്കും മറുനാടൻ തന്നെ, ഇന്നലെ വരെ രാഹുലിനെ ക്രൂശിച്ചു, ഇപ്പോൾ വാഴ്ത്തുന്നു. വേറൊരാൾ പറയുന്നു, ഷാജൻ ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു നിലപാടില്ല, രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്ക് വേറെ പറയും, അതൊക്കെ തന്നെ എല്ലാവരും ചെയ്യുന്നു. മൂന്ന് മാസം മുമ്പ് പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ മറുനാടൻ ഷാജനെ അർദ്ധരാത്രിയിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം ഷാജന്റെ കൂടെയാണ് നിന്നത്. ഷാജൻ സ്കറിയ എന്ന വ്യക്തിയുടെ നിഷ്പക്ഷത, അതേപോലെ തന്നെ നിയമ സംവിധാനങ്ങളോടുള്ള ബഹുമാനം, ഇതെല്ലാം കേരളത്തിലെ ഷാജൻ സ്കറിയയുടെ പ്രേക്ഷകർക്ക് എല്ലാം നന്നായി അറിയാം. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഷാജന്റെ ഏറ്റവും വലിയ വിഷമം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കോൺഗ്രസ്സുകാരും അദ്ദേഹത്തെ പിന്തുണച്ചില്ല എന്നാണ്. പ്രത്യേകിച്ചും പിണറായി പോലീസ് ഒരു കാരണവുമില്ലാതെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എയുടെ നിശബ്ദതയും മൗനവുമാണ് ഷാജൻ ഏറ്റവും അധികം വേദന ഉണ്ടാക്കിയ കാര്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ചാനൽ ചർച്ചകളിൽ വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉയർത്തിക്കാട്ടി അയാൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രാധാന്യം ഉണ്ടാക്കുന്നതിൽ മറുനാടനും ഷാജനും ചെറുതല്ലാത്ത ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ അയാൾ സ്ഥാനാർത്ഥി ആയപ്പോൾ തങ്ങൾ പിന്തുണച്ചതുപോലെ മറ്റാരും രാഹുലിനെ പിന്തുണച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറുതല്ലാത്ത എന്ന പ്രയോഗം തന്നെ ശരിയല്ല. ഷാജൻ സപ്പോർട്ട് ചെയ്തതുപോലെ ആരും അയാളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആ രാഹുൽ ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചില്ല എന്ന് അദ്ദേഹം വേദനയോടെ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ രാഹുലിന് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, അതായത് ഇപ്പോൾ ഷാജൻ രാഹുലിനെ പൂർണ്ണമായും വിട്ട് കളഞ്ഞിട്ടില്ല എന്നത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സൊക്കെ തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഷാജന് മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടാകാൻ ഇടയില്ല. ഷാജന്റെ ഏറ്റവും വലിയ ബലഹീനത അല്ലെങ്കിൽ കുഴപ്പം ഒരാളെ ഇഷ്ടമാണെങ്കിൽ പിന്നെ അയാളെ കണ്ടമാനം സപ്പോർട്ട് ചെയ്യും എന്നതാണ്. തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഷാജൻ കൊടുക്കുന്ന സപ്പോർട്ടിന് അതിരുകൾ വെക്കാറില്ല. എന്നാൽ ഒരു മാധ്യമ പ്രവർത്തകൻ തീർച്ചയായും അങ്ങനെ ഒരു അതിര് എപ്പോഴും വെക്കുന്നത് നല്ലതാണ്. വിഷയാടിസ്ഥാനത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അതേ പാടൂ. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അത് കുഴപ്പമാകുന്നത്. നമ്മൾ തന്നെ ഒരാളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് താഴോട്ടിടുമ്പോൾ ആ വീഴ്ച അവർക്ക് സൃഷ്ടിക്കുന്ന ആഘാതവും വളരെ വലുതായിരിക്കും. ഇത്രയും നാൾ ഉയർത്തിക്കൊണ്ടുപോയിട്ട് പെട്ടെന്ന് താഴോട്ടിട്ടപ്പോൾ അങ്ങനെ ഒരു വീഴ്ച താൻ കൂടി ചേർന്നാണല്ലോ കൊടുക്കുന്നത് എന്ന ചിന്ത മനസാക്ഷിയുള്ള വ്യക്തികൾക്ക് വേദന ഉണ്ടാക്കും. മാത്രമല്ല, അങ്ങനെയുള്ള തങ്ങൾ ഉയർത്തിക്കാട്ടിയ വ്യക്തികൾ ഒരു വിഷമഘട്ടത്തിൽ കൂടെ നിന്നില്ലല്ലോ എന്ന ചിന്ത അവർക്ക് സൃഷ്ടിക്കുന്ന വേദനയും വളരെ കൂടുതലായിരിക്കും. എന്താണ് ഷാജനെ പോലൊരാൾ ചെയ്യേണ്ടത്? രാഹുലിനെയും മറ്റും സപ്പോർട്ട് ചെയ്തതുപോലെ ആരെയും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. എപ്പോഴും അതിർ വരമ്പിടുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മെച്ചം എന്താണ് എന്ന് വെച്ചാൽ, അവർക്കെതിരെ സംസാരിക്കുമ്പോൾ നമുക്ക് മാനസികമായി അതൊരു പ്രശ്നം ഉണ്ടാക്കില്ല. ഇന്നലെ വരെ താൻ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത നിന്നയാളെക്കുറിച്ച് സത്യം പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ എന്ന മട്ടിൽ ഉണ്ടാകാനിടയുള്ള ധർമ്മസങ്കടങ്ങൾ ഒഴിവാക്കാനാകും. അതേപോലെ തന്നെയാണ് ഷാജന് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ വല്ലാതെ അങ്ങ് ഇകഴ്ത്തിക്കാട്ടുകയും ചെയ്യും. പിണറായി വിജയന്റെ കാര്യത്തിലൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പുകഴ്ത്തലിനും ഇകഴ്ത്തലിനും ഇടയിലുള്ള പെർഫെക്റ്റ് മിഡിൽ പോയിന്റ് കണ്ടെത്തിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. ഇവിടെയുള്ള കുഴപ്പം, ഫേവറിറ്റിസം കൂടുമ്പോൾ അത് നമ്മളിൽ പക്ഷപാതിത്വം സൃഷ്ടിക്കുന്നു എന്നതാണ്. ചിലപ്പോഴെങ്കിലും ന്യായരഹിതമായി വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ അത് നിങ്ങളെ നിർബന്ധിതമാക്കും. ചാനൽ ചർച്ചകളിലൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർ ഫേവറിറ്റിസം കൂടുമ്പോൾ ഉണ്ടാകുന്ന പക്ഷപാതിത്വം മൂലമാണ് ഇങ്ങനെ ന്യായീകരിക്കുവാൻ മുതിരുന്നത്. ഫേവറിറ്റിസവും അതേപോലെ ബയസും നമ്മുടെ ജഡ്ജ്മെൻറ്റിനെ സ്വാധീനിക്കാതെ എങ്ങനെ മറികടക്കാനാകും എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടും ശ്രീമാൻ ഷാജന് ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്.
ഇത് പൊതുവായ ചില നിർദ്ദേശങ്ങൾ മാത്രമാണ്. വ്യക്തികളെ വസ്തുനിഷ്ഠമായി തിരിച്ചറിയുക എന്നത് നല്ലതാണ്. ഒന്നാമതായി, എല്ലാവരെയും അൺബയസ്ഡ് പേഴ്സ്പെക്റ്റീവിൽ കാണുവാൻ ശ്രമിക്കുക. എല്ലാ വ്യക്തികൾക്കും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉണ്ട് എന്ന് ഓർക്കുക. ഫേവറിറ്റിസം, അതേപോലെ ബയാസ്, ഇതിൽ നിന്നുണ്ടാകുന്ന അബ്സല്യൂട്ട് ജഡ്ജ്മെൻറ്റുകൾ ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, വ്യക്തികൾ ഓരോരുത്തരും അവരവരുടെ നിലയിൽ സങ്കീർണമായ എൻറ്റിറ്റി തന്നെയാണ് എന്ന് ഓർമ്മിക്കുക. ഒരാൾക്ക് തെറ്റുപറ്റുന്നു എന്ന് വരാം, എന്നാൽ അയാളിൽ പോസിറ്റീവായ ഗുണങ്ങളും സ്വഭാവങ്ങളും ഉണ്ടാകാം. അതേപോലെ തന്നെയാണ് നല്ലവർ എന്ന് നമ്മൾ കരുതുന്നവർക്ക് അവർക്കൊട്ടേറെ കുറവുകളും ഉണ്ടാകാം. രണ്ടു വശവും ഒരേപോലെ ന്യായമായ രീതിയിൽ അക്നോളജ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് നമ്മുടെ തന്നെ സെൽഫ് അവയർനെസ് ആണ്. നമ്മുടെ പക്ഷപാതിത്വം, നമ്മുടെ മുൻവിധികൾ, അതിനെക്കുറിച്ച് നമ്മൾ സ്വയം ബോധവാന്മാരായിരിക്കുക. നിങ്ങൾ ഒരാളെ എന്തിനാണ് അമിതമായി പുകഴ്ത്തുന്നതും ഇകഴ്ത്തുന്നതും? അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റുകൾ വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയാണോ അതോ ഇമോഷൻസിനെ മാത്രമാണോ? സ്വയം വിശകലനം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നാലാമത്തത്, മറ്റൊരാളുടെ സാഹചര്യങ്ങളും മോട്ടിവേഷൻസും മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. കമ്പാഷൻ നമ്മുടെ ജഡ്ജ്മെൻറ്റ്സിനെ മുൻവിധികളില്ലാതെ തൃപ്തികരമാക്കും. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ നമ്മുടെ ജഡ്ജ്മെൻറ്റ്സിനെ സ്വാധീനിക്കരുത്. ഞാൻ മേൽപ്പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ ചാനലുകളിലെ ഒരൊറ്റ അവതാരകർക്കോ അവതാരികകൾക്കോ ഉള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും ചാനലിൽ ഇരുന്ന് ജഡ്ജിമാരാകുന്ന കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അവരവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് ഓരോരുത്തരെയും ഭരിക്കുന്നത്. കുഴപ്പമെന്താണ്? സത്യം കാണാതെ പോകും, അല്ലെങ്കിൽ മൂടി വയ്ക്കപ്പെടും എന്നതാണ്. സമൂഹത്തിലേക്ക് തുറന്നു വെച്ച ഒരു കണ്ണാടി പോലെ ആകണം മാധ്യമങ്ങൾ എന്ന് പറയാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് പാതി തുറന്നു വെച്ച കണ്ണാടിയാണ് എന്ന് പറയേണ്ടി വരും. അടച്ചുവെച്ച ആ പാതിയിലാണ് പാതി വെന്ത വാർത്തകളും കഥകളും അവർ അവർക്കിഷ്ടമുള്ളതുപോലെ മെനഞ്ഞെടുക്കുന്നത്. പ്രബുദ്ധരാണ് നമ്മൾ, പ്രബുദ്ധരാണ് ഞങ്ങളെന്ന് സ്വയം വിചാരിക്കുന്ന കേരളീയ സമൂഹമാണ് ഏറ്റവും അധികം മാധ്യമങ്ങളാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സമൂഹവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.